ഹായ്, ഞാൻ ഇന്നിപ്പോൾ ഒരു വീഡിയോ ഇടുന്നത് കുറച്ച് കാലം ഇടണമെന്ന് വിചാരിക്കുന്നത്, ഏപ്രിൽ ഇടണമെന്ന് വിചാരിച്ചതായിരുന്നു വീഡിയോ. പക്ഷേ ഇത്തിരി നീണ്ടുപോയി. വേറെ ഒന്നുമല്ല, നമ്മുടെ പുതിയ NH കൂടി വണ്ടി ഓടിക്കുമ്പോഴത്തെ കേസാണ്. ഇപ്പോൾ പുതിയ ന്യൂസുകൾ വന്നിട്ടുണ്ട്, ഹിപ്നോട്ടിസം ഫീലിംഗ്. അത് ഉള്ളതാണ് കേട്ടോ. ഞാൻ വണ്ടി ഓടിച്ചപ്പോൾ എനിക്ക് ഫീൽ ചെയ്തതാണ്. കാരണം നമ്മളിപ്പോൾ പല ഹൈവേ കൂടി യാത്ര ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ പല രീതിയിലുള്ള ഹൈവേ കൂടി യാത്ര ചെയ്തിട്ടുണ്ട്. നടുക്ക് മീഡിയൻ മാത്രമുള്ളതൊക്കെ ഉണ്ട്. ഇപ്പം ഭൂരിഭാഗം അങ്ങനത്തെയാണ്. ഇപ്പോൾ നമ്മൾ കേരളത്തിന് പുറത്തോട്ട് പോയാലും നടുക്ക് മീഡിയൻ മാത്രമുള്ള ഹൈവേകളാണ് ഭൂരിഭാഗം ഉള്ളത്. ഇപ്പോൾ നമ്മുടെ സേലം, ബാംഗ്ലൂർ, അങ്ങനെ ഇപ്പോൾ ഗോവയ്ക്കൊക്കെ പോയാൽ, ഇപ്പോൾ ഗോവയ്ക്ക് ഇപ്പോൾ പോകുമ്പോൾ ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ സെയിം പാറ്റേണിലാണ് ഇപ്പോൾ വരുന്നത്. അതിന് മുന്നേ പോയപ്പോഴൊന്നും അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ അപ്പോൾ നമ്മുടെ റോട്ടിലെ ലൈനുകളുണ്ടാവും, സൈഡിൽ മീഡിയനാണ്. മീഡിയനിൽ ശരിക്കും പറഞ്ഞാൽ ഈ ചെടികളും മരങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്കത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. റോട്ടിൽ ആ ഒരു സൈൻ മാത്രം നമുക്കൊരു വിഷയമില്ലാത്ത കേസായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ പുതിയ ഹൈവേ NH 66-ൽ വണ്ടി ഓടിക്കുമ്പോഴത്തെ പ്രശ്നം എന്ന് വെച്ചാൽ എനിക്ക് ശരിക്കും ഫീൽ ചെയ്തതാണ്, ഉറങ്ങിപ്പോകും നമ്മൾ. ഹിപ്നോട്ടിസം ചെയ്തിട്ട് ഉറങ്ങിപ്പോകുന്ന ലെവലാണ്. കാരണം നമുക്കിപ്പോൾ റോട്ടിലെ സൈൻ മാത്രമാണ് നമുക്ക് വിഷയമില്ല, നമ്മളതിൽ കൂടി വണ്ടി ഓടിക്കാറുള്ളതാണ്, എല്ലാവരും ഓടിച്ചിട്ടുണ്ട്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ രണ്ട് സൈഡും വൈറ്റ് ബ്ലാക്കും, പിന്നെ ഈ മെർജിങ് പോയിന്റ് വരുമ്പോൾ വൈറ്റും യെല്ലോ ഈ സൈസ് കളറും കൂടി മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് വരുമ്പോൾ നമ്മളിപ്പോൾ ഒരു പോകുന്ന സ്പീഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോർമൽ ഹൈവേ കൂടി പോകുന്നത് ലിമിറ്റുകളും കാര്യങ്ങളൊന്നുമില്ല. വണ്ടികളുടെ ഇടയിൽ കൂടി കുത്തി കയറ്റി വരലും അങ്ങനെ എല്ലാം ഉള്ളതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് ചവിട്ടി ഇപ്പോൾ 60-ൽ പോകും, 70-ൽ പോകും, 80-ൽ പോകണതുണ്ട്. അത് നേരെ ചിലപ്പോൾ 30-ലേക്ക് സ്പീഡ് വരും, ഡൗൺ ചെയ്യും, ഓടിക്കും. അങ്ങനെയാണ് നോർമൽ ഹൈവേസ്. പക്ഷേ ഈ ഹൈവേയിൽ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. 60 എടുത്താൽ 60 തന്നെ പിടിച്ചിരിക്കുക, 70 എടുത്താൽ 70, 100 എടുത്താൽ 100, അങ്ങനത്തെ ലെവലാണ്. ഇപ്പോൾ 100 ലിമിറ്റ് ചെയ്തുകൊണ്ടാണ് അതൊരു 160 200-ന് മേലെ പോകാൻ പറ്റുന്ന റോഡാണ് ഇപ്പോൾ പണിതുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഓടിച്ചുകൊണ്ട് എനിക്കറിയാം അത്ര നല്ല പക്കയായിട്ട് പോകാൻ പറ്റുക. നല്ല വണ്ടികളൊക്കെ ആണെങ്കിൽ 200-ന് മേലെയൊക്കെ കയറാൻ പറ്റുന്ന വണ്ടികളാണ്. പക്ഷേ നമ്മൾ ലിമിറ്റ് ചെയ്തുകൊണ്ട് നല്ല കാര്യം. നമ്മളിപ്പോൾ ഒരു 90 പിടിച്ചാൽ 90 കിലോമീറ്റർ കവർ ചെയ്യുന്നുള്ളത് ഉറപ്പാണ്. കാരണം വേറെ ബ്രേക്കിങ് ആവശ്യം വരുന്നില്ല. പക്ഷെ അവിടെ ഉള്ളൊരു ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കണ്ടമാനം നേരെ ഒറ്റ സ്ട്രെച്ചിൽ ഇങ്ങനെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ സൈഡിലത്തെ പെയിൻറ്റിങ്ങാണ് നമുക്ക് ഇഷ്യൂ വരുന്നത്. റോഡിലെ പെയിൻറ്റിങ് നമുക്ക് അങ്ങനെ ഇഷ്യൂ വരാറില്ല. സൈഡിലെ പെയിൻറ്റിങ് നമുക്ക് ഹിപ്നോട്ടിസം ഫീലിങ്ങിലേക്ക് വരും. നമുക്ക് ഉറക്കം വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ മാക്സിമം കൂടെ ആൾക്കാരുണ്ടെങ്കിൽ സംസാരിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ എല്ലാ ബബിൾക്കം ചവയ്ക്കല, അല്ലെങ്കിൽ പാട്ടൊക്കെ വെച്ച് കൂടെ പാടല, ഇതൊക്കെ ചെയ്യുക. ഇതൊന്നും ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇപ്പോഴത്തെ പുതിയ റൂൾ അനുസരിച്ച് 60 കിലോമീറ്ററോ അല്ലെങ്കിൽ ഓരോരുത്തർക്ക് പറ്റാവുന്ന കിലോമീറ്റർ കഴിയുമ്പോൾ ഒരു ചെറിയൊരു 5 മിനിറ്റ് ബ്രേക്ക് എടുക്കുക. അതല്ലെങ്കിൽ ആ പോക്ക് നമ്മുടെ മരണത്തിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഞാനിപ്പോൾ ഒറ്റ സ്ട്രെച്ചിൽ വടകര ടു കോഴിക്കോടും കോഴിക്കോട് നിന്ന് എറണാകുളം വരെയൊക്കെ ഓടിച്ചിട്ടുണ്ട്. പക്ഷെ അത് ആൾക്കാരുണ്ടായിരുന്നു കൂടെ, പാട്ടും പാടി, പിന്നെ എന്താ പറയുക, സംസാരിച്ചു, അങ്ങനെയൊക്കെ കളിയും ചിരിയൊക്കെ ആയിട്ടാണ് വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നതുകൊണ്ട് നമുക്ക് ഉറക്കം ഫീൽ ചെയ്തില്ല. ആ ഒരു ഹിപ്നോട്ടിസം അത്രയും ഫീൽ ചെയ്തില്ല. ചെറിയ രീതിയിൽ വന്നിരുന്നു എനിക്ക്, ഇല്ലാന്ന് പറയാൻ പറ്റില്ല, വന്നിരുന്നു. അത് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെയൊക്കെ ചെയ്തു. ബബിൾക്കം കഴിച്ചുകൊണ്ടൊക്കെ ഇരുന്നൊക്കെയാണ് വണ്ടി ഓടിച്ചത്. അപ്പോൾ ഇനി ഒറ്റയ്ക്കൊക്കെ പോവുകയാണെങ്കിൽ വണ്ടി എവിടെയെങ്കിലൊക്കെ ബ്രേക്ക് എടുത്തിട്ട് ഒക്കെ പറ്റുള്ളൂ.
അപ്പോൾ ഒന്ന് രണ്ട് ബ്രേക്ക് എടുത്തതിൻ്റെ ഇടയിൽ എന്നാലും ഞാൻ പറയുമായിരുന്നു, ആ രണ്ട് ബ്രേക്ക് പോരാ, അതൊരു മൂന്നോ നാലോ ബ്രേക്ക് എടുക്കേണ്ടി വരും. നമ്മൾ വേറെ ബ്രേക്കും കാര്യങ്ങളൊന്നും ചവിട്ടുന്നില്ല, അങ്ങനെയൊക്കെ ഒരു ഇഷ്യൂ വരുന്നുണ്ട്. വേറെ ആരും കുത്തിക്കയറ്റാനില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളെന്തായാലും ഈ പറഞ്ഞ രീതിയിൽ വണ്ടി ഓടിച്ചില്ലെങ്കിൽ നമ്മുടെ മരണത്തിലേക്കും നമ്മുടെ കൂടെയുള്ളവരുടെ മരണത്തിലേക്കും കൂടിയായിരിക്കും ആ വണ്ടി ഓടിക്കൽ പോകുന്നത്. അതുകൊണ്ട് മാക്സിമം ശ്രദ്ധിച്ചിട്ട് വേണം വണ്ടി ഓടിക്കുക. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ റോഡിന് ഏത് കാലത്ത് നേരാവെന്ന് അറിയില്ല, മൊത്തം പ്രശ്നങ്ങളാണ് നമ്മുടെ പുതിയ NHൽ. അപ്പോൾ അതൊക്കെ എത്രയും പെട്ടെന്ന് ക്ലിയറായി നല്ല രീതിയിൽ വണ്ടി ഓടിക്കാൻ പറ്റട്ടെ എന്ന ആ ഒരു പ്രതീക്ഷ, ആഗ്രഹം എനിക്കുണ്ട്. ഇനി എന്നെപ്പോലെ നമ്മുടെ കേരളീയർക്ക് ഓരോരുത്തർക്കും ഉണ്ടാവും. അപ്പം അത് എത്രയും പെട്ടെന്ന് നടക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാനല്ലേ പറ്റുള്ളൂ. ബാക്കി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.